സിമ്പിളായിട്ടൊരു ഇൻസെൻസ് ഹോൾഡർ ഉണ്ടാക്കിയാലോ? നമ്മൾ ചന്ദനത്തിരി കുത്തി വെക്കുന്ന സ്റ്റാൻഡ് അത് തന്നെ. നമ്മളിവിടെ ഫെവിക്രിലിന്റെ മോൾഡിഡ് ക്ലേ ആണ് എടുത്തിട്ടുള്ളത്. അതിലിങ്ങനെ രണ്ട് പീസ് വരും. അതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഒന്ന് പേപ്പറിൽ വരച്ചെടുക്കുക. അതിങ്ങനെ ഈ ക്ലേയുടെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാണ് ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡ്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ബഡ്സിൽ കുറച്ച് വെള്ളം നനച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചന്ദനത്തിരി കുത്തി വെക്കാൻ വേണ്ടി നടുക്കൊരു സാധനം വെക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ക്ലേയിലൊന്ന് ഉരുട്ടിയെടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ ചന്ദനത്തിരി കുത്താനുള്ള കുത്തും ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ നടുക്കോട്ട് വെച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി നിങ്ങളുടെ കൈ കൊണ്ട് ഷേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് സ്മൂത്താക്കി എടുക്കാൻ വേണ്ടി ഒരു സാൻഡ് പേപ്പർ ഇട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം. ഇനി ഇത് പെയിൻറ്റ് അടിക്കുക, അത്രയേ ഉള്ളൂ പണി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കുട്ടപ്പി ആക്കിയെടുക്കാം. നമ്മളിങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ട് ബാക്കി വരുന്ന പെയിൻറ്റ് നമ്മൾ വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അപ്പുറത്തിരുന്ന ഒരു കല്ലിലും കൂടെ എടുത്ത് അടിച്ചു കൊടുത്തു. ഇനി ഇതിൽ വേറെ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഞങ്ങൾ പെയിൻറ്റ് അടിച്ചതിന് ശേഷം ഒന്ന് ഗ്ലേസിംഗ് ഒക്കെ വരാൻ വേണ്ടി ഒരു ക്ലിയർ നെയിൽ പോളിഷും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ദാ സാധനം റെഡി. നല്ല ഭംഗിയില്ലേ?